വേനൽ കടുത്തതിനൊപ്പം റംസാൻ വ്രതം രണ്ടാമത്തെ പത്തിലേക്ക് കടക്കുകയും ചെയ്തതോടെ പഴവർഗ്ഗങ്ങളുടെ വിപണി ഉണർന്നു. റംസാൻ കാലവും വേനൽക്കാലവും ഫ്രൂട്ട്സ് വിപണിക്ക് കൊയ്ത്തുകാലമാണെങ്കിലും ഇത്തവണ ആവശ്യത്തിന് ആഭ്യന്തര പഴവർഗ്ഗങ്ങൾ വിപണിയിൽ എത്താത്തതിനാൽ പലതിനും വില വർദ്ധിച്ചിട്ടുണ്ട്. ഇത്തവണ കാലാവസ്ഥാ വ്യതിയാനം മൂലം രാജ്യത്തെ പഴങ്ങളുടെ ഉൽപാദനം ഇടിഞ്ഞിരുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ ആഭ്യന്തര വിപണിയിലെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വിദേശ പഴങ്ങളെയാണ് ആശ്രയിക്കുന്നത്. കുരുവിയില്ലാത്ത മുന്തിരികളാണ് ഈ റംസാൻ കാലത്തെ വിപണിയിലെ താരം. എൺപത് രൂപ മുതൽ നൂറ് രൂപയാണ് ഇവയുടെ വില. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിവിധ തരത്തിലുള്ള ആപ്പിൾ ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റൻപത് രൂപയ്ക്കും ഓറഞ്ച് എഴുപത് രൂപയ്ക്കും മുന്തിരി എൺപത് മുതൽ നൂറ് രൂപ വരെയും തണ്ണിമത്തൻ ഇരുപത് രൂപ മുതൽ മുപ്പത് രൂപ വരെയും ഉള്ളിൽ മഞ്ഞ നിറത്തിലുള്ള തണ്ണിമത്തൻ മുപ്പത് രൂപ മുതൽ മുപ്പത്തഞ്ച് വരെയാണ് വില. അനാറിന് നൂറ്റി എൺപത് രൂപ. നോമ്പ് തുറക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ഇനമാണ് ഈന്തപ്പഴം. വിദേശ രാജ്യങ്ങളിലുള്ള വിവിധ തരത്തിലുള്ള ഈന്തപ്പഴങ്ങൾക്ക് ഇരുന്നൂറ് രൂപ മുതൽ നാനൂറ് രൂപ വരെയാണ് വില.